രാഗലയതാളവും ആലാപനശുദ്ധിയും ഇഴചേർന്ന ശബ്ദമാധുരിയോടെ ഗുരുവായൂരപ്പ സന്നിധിയിൽ അരങ്ങേറിയ പഞ്ചരത്ന കീർത്തനാലാപനം ആസ്വാദക വൃന്ദത്തിന് അമൃതധാരയായി. ഒരു മണിക്കൂർ നീണ്ടുനിന്ന നാദപ്രവാഹത്തിന്റെ ഏകധാരയിൽ ക്ഷേത്രസന്നിധി പാട്ടിന്റെ പാലാഴിയായി. ഗുരുവായൂർ ഏകാദശിയുടെ ഭാഗമായി ദശമി ദിവസമായ ഇന്നലെ രാവിലെ ഒൻപതിനാണ് പഞ്ചരത്ന കീർത്തനാലാപനം അരങ്ങേറിയത്.
ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്നങ്ങളായ കീർത്തനങ്ങൾ സംഗീതമണ്ഡപത്തിൽ തിങ്ങിനിറഞ്ഞിരുന്ന സംഗീത കുലപതികൾ ഒന്നിച്ചാലപിച്ചപ്പോൾ സദസ്സ് ആനന്ദലഹരിയിലായി. പ്രശസ്തരായ നൂറിലധികം സംഗീതജ്ഞരാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ ചെമ്പൈ സംഗീതോത്സവ വേദിയിൽ അണിനിരുന്നത്. ത്യാഗരാജസ്വാമികളുടെ കീർത്തനങ്ങളിൽ പഞ്ചരത്നങ്ങളായ നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ എന്നീ രാഗങ്ങളിലുള്ള ജഗദാനന്ദകാരക, ദുഡുഗുഗലനനെ, സാധിഞ്ചനെ, കനകന രുചിര, എന്തൊരു മഹാനുഭാവുലു എന്നീ കീർത്തനങ്ങൾ ആലപിച്ചപ്പോൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും പരിസരത്തുമായി തിങ്ങിനിറഞ്ഞിരുന്ന ആസ്വാദകവൃന്ദം എല്ലാം മറന്ന് അതിലലിഞ്ഞു പാടി. സൗരാഷ്ട്ര രാഗത്തിൽ ശ്രീഗണപതിം എന്ന കീർത്തനം ആലപിച്ച ശേഷമായിരുന്നു പഞ്ചരത്ന കീർത്തനാലാപനം തുടങ്ങിയത്. പത്ത് മണിയോടെ പഞ്ചരത്നത്തിലെ അവസാനത്തിലെ ശ്രീരാഗത്തിലുള്ള എന്തൊരോ മഹാനുഭാവുലു എന്ന കീർത്തനം കൂടി ആലപിച്ചതോടെ ദേവസന്നിധിയിൽ തിങ്ങിനിറഞ്ഞിരുന്ന സംഗീതപ്രേമികൾ ഒപ്പം ചേർന്ന് പാടി സംഗീതാമൃതം നുകർന്നു. മുതിർന്നവർ പ്രായം പോലും മറന്ന് താളമിട്ട് കീർത്തനങ്ങൾ ഏറ്റുപാടി. സംഗീത കുലപതികളായ N P Ramaswamy, P R Kumarakeralavarma, Mannur M P Rajakumaranunni, doctor K Omanakutty തുടങ്ങി അൻപതോളം പേർ പഞ്ചരത്നം ആലപിച്ചപ്പോൾ തിരുവിഴ ശിവാനന്ദൻ, തിരുവണ്ണൂർ പാർത്ഥസാരഥി തുടങ്ങി ഇരുപതോളം പേർ വയലിനിലും Thiruvananthapuram V Surendran, Cherthala A K Ramachandran, Kuzhalmandam Ramakrishnan തുടങ്ങി ഇരുപതോളം പേർ മൃദംഗത്തിലും തൃക്കാക്കര വൈ എൻ ശാന്താറാം, കടനാട് അനന്തകൃഷ്ണൻ എന്നിവർ ഗഞ്ചിറയിലും തിരുവനന്തപുരം വി കാർത്തികേയൻ, മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ഘടത്തിലും താമരക്കുടി ആർ രാജശേഖരൻ, പയ്യന്നൂർ ഗോവിന്ദപ്രസാദ് എന്നിവർ മുക്കർശംഖിലും പത്മ എസ് തമ്പുരാൻ വീണയിലും പക്കമേളമൊരുക്കി. ഏകാദശി ദിവസമായ ശനിയാഴ്ച അർദ്ധരാത്രി ചെമ്പൈയുടെ അഞ്ച് ഇഷ്ടകീർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഒത്തുചേർന്ന് പാടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ചെമ്പൈ സംഗീതോത്സവത്തിന് തിരശ്ശീല വീഴും. T C V Guruvayur.